ഏയ് തുണിയുടെ പ്രശ്നമോ? ഞാൻ ഒരു തേനീച്ചനെ എടുക്കാനുള്ള, തേൻ എടുക്കാനുള്ള പരിപാടിയാണ്. ഓക്കെ, നമ്മളതിന് മുകളിലേ അവിടെ തേനുണ്ട് പെരൻ്റെ മേളിൽ. അപ്പോൾ അതിനെ തേനീച്ചയുടെ പുകയിച്ചാണ്ട് ഞാൻ എടുക്കട്ട പരിപാടിയാണ്. ഓക്കെ ഗൈസ്, അങ്ങനെയാണ് ഇന്നത്തെ. അപ്പോൾ തേനീച്ചമെന്നാണ് തുടങ്ങുന്നത്. തുണി മതി എന്ന് പറഞ്ഞാൽ അപ്പോൾ അത് കത്തൂല. നമ്മളെ മുത്തൻ്റെ വണ്ടി കേട്ടോ. തേനെടുക്കാനുള്ള പരിപാടി. തേൻ തേൻ അത് കത്തൂലേ മുത്ത? ആ കയറ് വേണ്ട, എന്നാ തുണി എടുത്ത് കെട്ട്. കുറച്ചുകൂടി ഓല എടുത്താലോ? കയറിക്കോ, പ്രശ്നം കണ്ട. പോയിച്ചാൽ വേറെ എന്തെങ്കിലും വേണോ? മറ്റേ മറ്റേ കരി എന്തെങ്കിലും വേണ്ടി വരുമോ?
കാര്യമല്ല, നമുക്ക് അടിക്ക് വെള്ളം വരാം. എന്നാ പിന്നെ അടിക്ക് തീ വരൂലല്ലോ.
നനവിൻ്റെ ഇതുകൊണ്ട് വരില്ല. നല്ല കാര്യം. ഇങ്ങനത്തെ ഐഡിയകളൊക്കെ ഉണ്ടെങ്കിൽ പറയട്ടോ.
ഇറങ്ങണേ എൻ്റെ ഒപ്പം ജീവിക്കണമെങ്കിൽ സകല ഐഡിയ പോണോ?
മാങ്ങ എവിടെയാണ് പറഞ്ഞാൽ അപ്പുറത്ത് എനിക്ക് ഓർമ്മയുണ്ട്. മൂച്ചിമെന്നൊക്കെ എന്തെങ്കിലും ചാടിക്കഴിഞ്ഞാൽ എവിടെയാണ് മാങ്ങ മുത്ത ചാടിയത്? അപ്പം എന്താ പറയുക,
ആക്കണ അവിടെ ആക്കണ അവിടെ പറയും. അവിടെ പോയി ഇവിടുന്ന് ഇജ്ജ് സാധനം എടുക്കും ചോദിച്ചു. നമ്മൾ സത്യമാവും.
അന്ന് അങ്ങനെ കുറേ പറ്റിച്ചീനില്ലേ?
എത്ര പറ്റിച്ചിങ്ങനെ
അതേമാതിരി മറ്റേ എന്തേലും അറിയാ, മറ്റേതുണ്ടല്ലോ വായ ഫിറോസിൻ്റെ, അല്ല വല്ലാത്ത ജാതി.
കമ്പ്യൂട്ടറിന്റെ
അതിപ്പോൾ മറ്റേ പേർത്ത് താഴത്ത്. എന്താ മാഷാല്ല, എന്താ സ്മെല്ല് എൻ്റെ അടുത്തേക്ക് വരുന്നത് കേട്ടാ. പുകയിച്ചുള്ള പരിപാടി. പുകഞ്ഞ് പുകഞ്ഞ് ഞങ്ങൾ ഇങ്ങനെ എന്ത് ചെയ്യും? ആ തീ പുകയിച്ചാണ് അങ്ങനെ തീ എടുക്കുന്നേ. അങ്ങനെ കെടുത്ത് എന്നാലല്ലേ പുക പക്കാവുള്ളൂ. കെടുത്തണോ മേമതെ?
തിരിച്ചു വീട്ടിൽ കൊടുത്തേ.
ആ ആയിട്ട് പാറുന്നുണ്ട് പാറുന്നുണ്ട്. അടുത്ത് കൊണ്ടോ. ഇതെന്ത് കയറ്, ഇതിപ്പോ കയറ്, ഇതിപ്പോ കയറ്, കേറാ.
കയറൊന്നും വേണ്ട, എന്നിട്ട് വേണമെങ്കിൽ ഒന്ന് ചാടാൻ.
ഹായ്, കാണില്ലേ? പുകയിച്ച് അത് പുക ഇതായി പോണ്ടടാ. ആ ആ പുകയുണ്ട് പുകയുണ്ട് പുകയുണ്ട്.
സാധനം പൊങ്ങി അത്ര തേൻ
ആ പുകയുണ്ട്, സാധനം നീങ്ങുന്നുണ്ട്. ആ തേനുണ്ട് തോന്നുന്നു.
പഠിക്കും.
തേനുണ്ട് തേനുണ്ടടാ.
തേനുണ്ടെങ്കിൽ വെള്ളയാവൂല.
ആ അത് പൊട്ടിച്ചുമ്പോഴാണ് അതിൻ്റെ ഉള്ളിൽ മഞ്ഞ കളർ വരുന്നുണ്ട് മേൾ ഭാഗത്തൊക്കെ. മേളിലൊക്കെ. ആ ആ സ്ഥലമാച്ചാ. ആവുമ്പോൾ കാണുന്നുണ്ട്. ഒന്നുകൂടി കൊടുക്കുന്ന പുക പുക വരുന്നുണ്ട്. പക്ഷെ അത്രക്കട്ട് പോരാ. സാധനം നീങ്ങുന്നുണ്ട് കേട്ടോ.
ഉണ്ടാക്കും പണി.
തേനീച്ചേ
അത് പുകയ്ക്കാണേ.
ഇതാണ് ബാപ്പുട്ടിൻ്റെ അനിയനാണിത് മിഥിലാജ്. ഇളക്കിയാണ്ട് അതിനെ കുത്തിച്ചാന്നെ കിട്ടും മുത്ത. അത് കത്തിച്ചേ, തീ കൊടുക്ക്, തീ കൊടുക്ക്, തീ കൊടുക്ക്.
ഓൻ്റെ ഓരെ
കണ്ടുപിടുത്തങ്ങളെ കൊടുക്ക് കൊടുക്ക്. ഇത് അവനെ പറഞ്ഞത് പോണ്ടെന്ന്.
ആ പോയല്ല കൊറേ വന്ന്
തേന് കൊണ്ടുപോകുമ്പോത്തിന് ഇതാക്ക്.
അളിയ വേഗം പോയി, അല്ലെങ്കിൽ ചിലപ്പോ തേനീച്ചനെ.
അത് കുത്തു വരും.
അങ്ങനല്ല അത് അങ്ങനെ.
ആകെ അളകിക്കണോക്കെ കുത്തു വരും.
ഏയ് ഇത് തേനല്ലടാ, ഇതിൻ്റെ പുകയാണത്. അതിൻ്റെ ചപ്പ് ചാടിയാണ്. അങ്ങനെ കുത്തൊന്നുമില്ലത്.
ആ അങ്ങനെ കുത്തുന്നില്ല.
കൊടുക്കൂത്തേ, കൊടുക്ക്. എന്നാ അങ്ങോട്ട് കൊണ്ടുവരും, കൊണ്ടുവരും.
ഇങ്ങനെ കുത്തൊന്നുമില്ല, ഇങ്ങനെ കുത്തുള്ളൂ അറിയില്ലേ?
അല്ല മറ്റേത് ഇത് പുകയുണ്ടല്ലോ, പുകയണൊക്കെ ഉണ്ട്. പുകഞ്ഞീനു. ഇത് നല്ല ക്ലിയറായിട്ട് ഇങ്ങനെ ടൈറ്റാക്കി കെട്ടുമ്പോഴല്ലേ ഇത് പോകുന്നത്. ആ അവിടെ കാണിച്ചു കൊടുത്താൽ മതില്ലേ.
മണ്ണെണ്ണയാണ് ഇതില്ലേ കാരണം എന്താ?
പുകയാൻ വേണ്ടിയിട്ടാണല്ലേ വെള്ളം നനക്കണേ. മതിയോ? ഇനി വേഗം കൊടുക്ക്, വേഗം കൊടുക്ക്. അത് അങ്ങനെ ആക്കി കഴിഞ്ഞാൽ കത്തല്ലേ ചങ്ങായി ചെയ്യുക. ഇവിടുന്ന് ആക്കുകയാണെങ്കിൽ ഒന്നുകൂടി ഹൈറ്റിൽ കിട്ടില്ല ഒത്തേ. എന്നാൽ ഇതുമ്പോൾ കയറി വയ്ക്കാം, ഒന്നുകൂടി ഹൈറ്റ് കിട്ടും.
ഇതിനെ കുത്തൂലി
കുത്തൊന്നും കൊള്ളൂല.
അരിക്കമായി
ആ
മൂഞ്ഞത്തോ.
ആ ഒക്കെ കാണുന്നുണ്ട്.
പെണ്ണുങ്ങൾ കുപ്പി എടുത്തതൊക്കെ അത് കത്തിച്ച.
തേനുരുകിയാണ്ട് പോവോ? അതേ പറയും, ഈ ഐറ്റമൊക്കെ കയറി കഴിഞ്ഞാൽ എനിക്ക് ക്ലിയർ ആയിട്ട് കിട്ടൂടാ. എന്നാ ഒന്നുകൂടി ഉഷാറായിട്ട് കിട്ടാ. ആ പുകയ അങ്ങനെ പോഞ്ഞോട്ടോ. ആ പോഞ്ഞുമ്പോൾ പോയിക്കോളും. മറ്റേ പോവാ ഒക്കെ പാറിപ്പോയാ.
ആ നിൽക്കാനേക്കാന്നൊക്കെ പോകും.
ഞാൻ മേളിൽ കയറി വെക്കണോ?
വേറെ കാര്യം കിട്ടും.
ഏ കുത്തിട്ടുവോ?
ഇങ്ങനെ അവിടെ നിൽക്കണം.
ആ പുക എങ്ങനെയല്ലേ? എത്ര മിനിറ്റാണോ?
ഒരു 10 മിനിറ്റ് കിട്ടിയാൽ മതി. 5 മിനിറ്റ്.
പുക വരുന്നുണ്ട്, അതാ പുക നല്ലോ വരുന്നുണ്ട്. തേനീച്ചനെ എടുക്കാളവരുടെ തേനീച്ചനല്ല തേന്. പോച്ച് പുറത്ത് അടിച്ചെന്നൊക്കെ കേട്ടില്ലേ? പോച്ച് എന്നാ പുകയിച്ചത് പുറത്തടിച്ച സാധനം തേനുണ്ടടാ ചങ്ങായി. അതാ മഞ്ഞ കളറുണ്ട് ജി, കണ്ടോ? മഞ്ഞ നോക്ക്, അങ്ങോട്ട് നോക്ക്, തെണ്ടി. ഈ സൈഡിക്കാവുകയാണ് ഏറ്റങ്ങളൊക്കെ പാടെ. മേളിക്കറിഞ്ഞോ?
പുകയൊന്നും പ്രശ്നമല്ലല്ലേ, ഒറ്റ പോണില്ല.
അല്ല സൈഡ് മാറി തരുന്നുണ്ടല്ലോ ഓല്. ഏ പുക പ്രശ്നമില്ല, പുക പോണ്ടാവും കൂടെ അല്ലേ? ആ പാറുന്നുണ്ട് പാറുന്നുണ്ട് പാറുന്നുണ്ട്. ആ പാറുന്നുണ്ട്.
അടിക്ക് പാറുമ്പോഴാണ് പ്രശ്നം.
ആ അതാ പാറിപ്പോണ്ട് പാറിപ്പോണ്ട് പാറിപ്പോണ്ട്. ഇളക്കല്ലേ, ഇളക്കിയ പൊട്ടു പൊട്ടു കുത്ത കുത്തേര് കുത്തേര്. തേനുണ്ട് കുത്ത, കളയല്ലേ കളയല്ലേ. അത് ആ അത് ശരി, അങ്ങനല്ലേ.
പൊടിച്ചൊക്കെ കിടക്കൂലേ.
ഉച്ചിക്കതൊക്കെ
അതാ പൊട്ടിയോ?
പൊട്ടിയോ?
പല പൊട്ടിയോ?
എനിക്ക് ഞാൻ എന്താ കുത്തിക്കണത് ഉമ്മ, എന്ത് ചെയ്യാ? ആണ്ടോ ഈ തേനീച്ച പാറുന്നുണ്ട് കണ്ടോ? തേനീച്ച പാറുന്നുണ്ട് കണ്ടത് പറഞ്ഞില്ലേ? തേനുണ്ട്. കളറൊക്കെ മഞ്ഞ എന്താ കളറ്
ഇനി വീഡിയോ എടുക്കല്ലേ.
നോക്ക്, മഞ്ഞ കളർ എന്താ നോക്ക്, അങ്ങോട്ട് നോക്ക്, മഞ്ഞ കളർ നോക്ക്. അത് തേനീച്ച തന്നെയാണ്.
മിക്കവാറും 4 ദിവസം ശരിയാക്കേണ്ടി വരും തേനീച്ചനെ കുത്തന്നെ.
അല്ല കയറി വെക്കുക നമുക്ക് അപ്പുറത്ത് കൂടെ.
ആ കുത്തി കഴിഞ്ഞാൽ പാനിട്ടില്ല, പതിനെടുക്കേണ്ടി വരും കേട്ടോ. ഒക്കെപ്പാടെ കുത്തി ആശുപത്രി പോയി കിടക്കേണ്ടി വരും.
അങ്ങനെ ഉണ്ടോ?
ആ ഇതതിൻ്റെ ഉള്ളിലായതുകൊണ്ടേ ഇങ്ങനത്തെ സ്ഥലത്തൊക്കെയാണ് എനിക്ക് സുഖം. നോക്കിയാ
പൊട്ടാണെങ്കിൽ ചുമരുമ്പല്ലേ ഇത് അയച്ചിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. ആവുമ്പോൾ പറയണം അല്ലേ? ഇപ്പോൾ ഇവിടെ ആണോ? പോണ്ടോ കാറ്റ്?
ആ പോകാണ്ട്.
പുക ഉണ്ടായാൽ മതി. പുക ഉണ്ടോ?
ആ ചെറുപുക ആണ് കുത്തിയാൽ ചിലപ്പോൾ ചാടുക.
ഇത് കുത്തണ്ട, കുത്തി കഴിഞ്ഞാൽ ഇത് പറഞ്ഞ മാതിരി ഈച്ചമാതിരി പരക്കൂലേ?
അതായിരിക്കും.
ഞാൻ പറഞ്ഞില്ലേ ഈ കൊമ്പ് ഇതാ നിങ്ങൾ പൊട്ടിച്ചാൽ എങ്ങനെ ഉണ്ടാവും?
അത് അളവ് നല്ലോണം അളകും.
ഇളകോ?
ആ
ഇളക്കണ്ട, ഇളക്കാതെ ഇങ്ങനെ സെറ്റാലോ. ഇതിനുള്ളിൽ കൂടെ എടുക്കല്ലേ, ഇതിനുള്ളിൽ കൊണ്ടുപോരാ.
നടക്കാതായിട്ടവിടെ കിട്ടാൻ പണിയാണ്.
ഇപ്പോഴോ ഓക്കെ ആകുമ്പോൾ പറയും.
കോഴിത്തേനത്.
ആ അത് കോഴിത്താനാണ്. ഇതിപ്പോൾ ഓക്കെ അല്ലേ?
പക്ഷേ അയിറ്റ അവിടുന്ന് അങ്ങനെ നീങ്ങണുണ്ട് എന്നല്ലാതെ
അതിൻ്റെ അടുത്തെത്തില്ലേ പുക? നീങ്ങുണ്ടോ?
ഫുള്ള് നീങ്ങണില്ല. ആ വക്കത്തുനിന്ന് ഇങ്ങനെ നീങ്ങണുള്ളൂ.
റാണി ഉണ്ടാവുകയില്ലേ? ഉണ്ട്, നീങ്ങുണ്ട്. നീങ്ങാതെ
അയിമ തട്ടി, അത് അയിമ തട്ടി, അതപ്പം ചാടുവേ. ഏതടിച്ച്
ഞാൻ ഇജ്ജ് കുത്തിയാണ്ട് ആക്കി വെച്ചാണത്, ഞാനാക്കിയല്ല.
അയിമ ഒരു കണ്ടുണ്ട്.
ചുമരോ?
ആ
ആ അപ്പൊ തേണ്ട നോക്കാം നമുക്ക്.
ഇല്ലേ?
ആ ഇത് നോക്ക്, തേണ്ടതാ കുത്തി തേണ്ട.
കരിഞ്ഞ തേനേക്കാരം.
കരിഞ്ഞാലോ? എടുക്ക്.
അത് കുട്ടികളാണ്, എന്നോട് ഞാൻ പറഞ്ഞില്ലേ?
കുട്ടികളല്ല, തേനതൊക്കെ കൊട്ട.
അത് കുട്ടികളാണ്.
എടുക്ക്.
കുട്ടികളാണത്.
അല്ല അല്ല, തേനുണ്ട്.
ഒലക്കുണ്ട്.
ഉണ്ടുട്ടി.
ഇല്ല, കുട്ടികളാണ്. എന്നോട് മലയാളത്തിലെ ഞാൻ പറഞ്ഞത് കണ്ടജി, കുട്ടികളാണതേ.
പേടിയാ. തേന്.
അതന്നെ, കുറച്ച് കുട്ടികൾ, കുറച്ച് തേനുണ്ടാവും. മുട്ടയാണ് കണ്ടജി.
അപ്പൊ എന്താ ചെയ്യണ്ടേ?
അത് എടുക്കണ്ട.
ഉറപ്പാ?
ആ.
ഇന്റെ ആ മഞ്ഞ കളർ മൊത്തം തേനാണ്.
ഇത് കുട്ടികൾ കുറച്ച് കണ്ടിട്ടുണ്ടെങ്കിൽ കുട്ടികളെ കണ്ടോ, ഫുള്ള് കുട്ടികളാണ്. കുറച്ച് തേൻ ഓൽക്ക് കുടിച്ചാലും ഉണ്ടാവും.
ഉറപ്പിച്ചോ? അപ്പൊ പിന്നെ ആ മഞ്ഞ മൊത്തം എന്താണ് വരുന്നത്? ഏ, ഇത് ഓണ വീഡിയോ ഓണ.
ആ.
കുറച്ച് തമ്പുരാനെ. എന്നാ തേനീച്ച ഒത്തില്ലേ? ഏ, ആ തേനീച്ച ഒത്തില്ലേ? ഏ, അല്ല, എന്താ വേണ്ട പ്ലാൻ വരുന്ന? അത് എടുക്കണോ എടുക്കണ്ടേ?
കുട്ടികളാണ്, ആ കുട്ടികളാണ്.
ഇപ്പൊ എടുക്കണ്ട. അപ്പൊ ഇനി എന്ത് ചെയ്യണ്ടേ?
വെറുതെ വേണ്ടാക്ക, അല്ല എന്താക്ക, അത് കുട്ടികളാണതേ.
ഉറപ്പിച്ചോ?
ആ.
പക്ഷെ അതിൽ തേനുണ്ട്.
തേന് കുറച്ച് തേനുണ്ടാവും, വളരെ ഇത്തിരി ഉണ്ടാവുള്ളൂ, ഇത്തിരി ഉണ്ടാവുള്ളൂ,
കുറച്ച്. എന്താ ക്യാമറ അങ്ങനെ ഇങ്ങനെയൊക്കെ പിടിച്ചത്?
ഇത്തിരിയേ തേനുണ്ടാവുള്ളൂ. തേന് വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ.
ഇപ്പൊ എടുക്കണ്ട, വെറുതെ വേസ്റ്റ് ആക്കണ്ടല്ലേ?
മറ്റേ കുട്ടികളാണ് കൂടുതൽ. ഇത് കുട്ടികളാണ് ഗൈസ്, കുട്ടികൾ കണ്ടോ ഗൈസ്?
കടിച്ചതും പിടിച്ചതും ഇല്ലാതാക്കണ്ടല്ലേ? ഏ, കടിച്ചതും പിടിച്ചതും ഇല്ലാതാക്കണ്ടല്ലേ?
ആ, അടുത്ത അരവിൽ നമുക്ക് എടുക്കാം, അവിടെ ഉണ്ടെങ്കിൽ കുറേ കഴിഞ്ഞിട്ടുണ്ടാവും.
മോശമാക്കണ്ട. ഇനിയിപ്പോൾ അടുത്ത വേറെ.
എന്നാ
അപ്പോൾ പ്രതീക്ഷകളൊക്കെ തെറ്റിച്ചു. ഏ മുത്ത,
പ്രതീക്ഷകളൊക്കെ കിട്ടിയില്ല.
ഓക്കെ, പ്രതീക്ഷകളൊക്കെ തെറ്റിച്ചോ?
പൈപ്പൊക്കെ
ഈ പറ, പൈപ്പ് താഴെ ഇവിടെ കോണിയൊക്കെ എടുത്ത് മാറ്റിയൊക്കെ വെറുതെ ആവശ്യമില്ലാതെ പറ്റിച്ചു ഗൈസ്, ചതിച്ചു. മുത്ത തന്നെ ചതിച്ചു. പൈപ്പ് തുറന്നടാ, തേനുണ്ട് എന്നൊക്കെ പറഞ്ഞാണ്ട്. ഇത് തേനുണ്ട്, പക്ഷേ അത് അത്ര കടില്ല. പക്ഷെ കുറച്ച് മുട്ട വിരിഞ്ഞ് പോകാണ്ട് അല്ലേ? ഏ, ഇപ്പം ഇതൊക്കെ എടുത്ത് മാറ്റിയേക്കട്ടെ. നമുക്ക് പോയി നോക്കാല്ലേ മറ്റോടത്ത്?
വെള്ളം ചങ്ങായി.
അവിടെ ഇതാക്കണേ, ചൂടുണ്ടാവും. ഏ, എന്താ ചെയ്യുക? ഓലക്കൊടി എടുത്ത്, ഇത് തീ എടുത്ത്, അല്ലെങ്കിൽ പിന്നെ ഞാനവിടെ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ പിന്നെ കത്തി കഴിഞ്ഞാൽ അതിന് വലിയ പറയേണ്ടി വരും. നീ ഓലൊക്കെ എടുത്തേ കെട്ടിയേക്കണ്ടേ?
അങ്ങനെ.